ഇടതുപക്ഷത്തിന്റെ വ്യാജൻ വിളിയിൽ പ്രതികരണവുമായി YouthCongress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ഒന്നര വർഷമായി ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ ഒരുപാട് പോലീസുകാർ അന്വേഷിച്ചിട്ടും തനിക്കെതിരെ ഒരു എഫ് ഐ ആർ ഇടാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിക്കുകയുണ്ടായി. കണ്ണൂർ മലപ്പട്ടത്ത് ജനാധിപത്യ അതിജീവന യാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ ഈ പ്രസ്താവന നടത്തിയത്. കഴിഞ്ഞ ഒന്നര വർഷമായി ഏത് വാഴയാ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി? ഒന്നര വർഷമായി എനിക്കെതിരെ നിന്റെയൊക്കെ ഡിവൈഎഫ്ഐ നേതാക്കൾ കൊടുത്ത കേസിൽ തിരിഞ്ഞും മറിഞ്ഞും എത്ര പോലീസുകാരാണ് അന്വേഷിച്ചത്? ഒടുവിൽ ക്രൈംബ്രാഞ്ചിനെ വരെ കൊണ്ടുവന്നില്ലേ? നാണവും മാനവും ഇല്ലാതെ വ്യാജ വ്യാജ എന്ന് കരയാനല്ലാതെ ഒരു എഫ് ഐ ആർ എടുപ്പിക്കാൻ നിന്റെയൊക്കെ ആഭ്യന്തര വാഴയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യവും അദ്ദേഹം പരിഹാസ രൂപേണ ഉയർത്തി. അതുകൊണ്ട് ഈ കരച്ചിലൊക്കെ സൗകര്യം പോലെ പിണറായിയുടെ വീട്ടിൽ പോയി തീർത്താൽ മതിയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട രാഹുലിന്റെ കേസ് പരാമർശിച്ചുകൊണ്ട് വ്യാജൻ എന്ന അധിക്ഷേപവുമായി മലപ്പട്ടത്ത് ഫ്ലെക്സ് വെച്ചത് പരാമർശിച്ചുകൊണ്ടാണ് ഈ പ്രതികരണം. ബോർഡിൽ കെ സുധാകരനെ പല്ലുകൊഴിഞ്ഞ സിംഹം എന്ന് അധിക്ഷേപിച്ചതിലും അദ്ദേഹം പ്രതികരണം നടത്തുകയുണ്ടായി. സുധാകരന്റെ ശൗര്യം അളക്കാൻ ഇറങ്ങിയ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും നല്ല നില ഉണ്ടായിട്ടില്ലെന്ന് മനസ്സിലാക്കുന്നത് ശരിക്കും നല്ലതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടിയായി പറഞ്ഞു. കണ്ണൂർ Malapattom അടുവാപ്പുറത്ത് കഴിഞ്ഞ ആഴ്ച തകർക്കപ്പെട്ട കോൺഗ്രസിന്റെ ഗാന്ധി സ്തൂപം പുനർനിർമ്മാണത്തിനിടെ വീണ്ടും തകർന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഈ സംഭവം നടന്നത്. സ്തൂപം തകർത്തത് സി പി എം ആണെന്ന് Congress ശക്തമായി ആരോപിക്കുകയും ചെയ്തു. കൂടാതെ മലപ്പട്ടത്ത് Congress സി പി എം സംഘർഷം നടന്നിരുന്നു. അടുവാപ്പുറത്തെ ഗാന്ധി സ്തൂപം തകർത്തതുമായി ബന്ധപ്പെട്ട് Malapattom മേഖലയിൽ സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. മാത്രമല്ല, YouthCongress നേതാവ് സനീഷിന്റെ വീട് ആക്രമിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് YouthCongress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ കാൽനട ജാഥ നടന്നിരുന്നത്. ബുധനാഴ്ച വൈകിട്ടോടെ അടുവാപ്പുറത്തു നിന്നും ആരംഭിച്ച ജനാധിപത്യ അതിജീവന യാത്ര C P M Malappattam local committee ഓഫീസിന് മുന്നിലെത്തി. തുടർന്നായിരുന്നു സംഘർഷം ഉണ്ടായിരുന്നത്. പ്രവർത്തകർ തമ്മിൽ കുപ്പിയും കല്ലും പരസ്പരം എറിഞ്ഞു. ഇരു കൂട്ടരും ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നതിനിടെ പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ മാറ്റുകയായിരുന്നു. പക്ഷെ സമ്മേളനം അവസാനിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകാൻ ഒരുങ്ങുന്നതിനിടെ വീണ്ടും സംഘർഷമുണ്ടാവുകയും ഇതിലൊരു YouthCongress പ്രവർത്തകന് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം രക്തസാക്ഷി ധീരജിനെ അപമാനിച്ച K S U Youth Congress നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ കണ്ണൂരിൽ പ്രതിഷേധവുമായി എത്തിയിരുന്നു. എസ് എഫ് ഐ പ്രതിഷേധ പ്രകടനത്തിനിടെ വൻ ആക്രമണമാണ് നടന്നത്. Congress കൊടിമരവും സുധാകരന് അനുകൂലമായി ഉയർത്തിയ ഫ്ലെക്സ് ബോർഡും തകർത്തു. കണ്ണൂർ സ്റ്റേഡിയം കോർണർ ബസ് സ്റ്റോപ്പിന് സമീപത്തെ Congress കൊടിമരമാണ് എസ് എഫ് ഐ പ്രവർത്തകർ പിഴുതുമാറ്റിയത്. താലൂക്ക് ഓഫീസിന് മുൻവശം കേസ് തുടരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ പടയാളികൾ എന്ന പേരിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡാണ് തകർത്തിരിക്കുന്നത്. ധീരജിനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് മുദ്രാവാക്യം വിളിച്ച് കഴിഞ്ഞ ദിവസം YouthCongress പ്രവർത്തകർ മലപ്പട്ടത്ത് പ്രകടനം നടത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം കൂടുതലും നടത്തിയത്. K S R T C പരിസരം കേന്ദ്രീകരിച്ച് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് നടത്തിയ മാർച്ചിൽ ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് ടി പി അഖില, നേതാക്കളായ കെ നിവേദ്, ജോയൽ തോമസ്, സനന്ത് കുമാർ, സ്വാതി പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
അതേസമയം കണ്ണൂർ Malapattam ത്ത് YouthCongress നടത്തിയ കൊലവിളി മുദ്രാവാക്യത്തിൽ പ്രതികരണവുമായി ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കൊല്ലപ്പെട്ട ധീരജിന്റെ പിതാവ് രാജേന്ദ്രനും രംഗത്ത് വരികയുണ്ടായി. ധീരജിനെ കൊന്ന കത്തി കയ്യിലുണ്ടെങ്കിൽ അതുകൊണ്ട് ഞങ്ങളെക്കൂടി കുത്തിക്കൊല്ലണമെന്ന് രാജേന്ദ്രൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. മൂന്നര വർഷമായി വേദനയിൽ കഴിയുന്ന കുടുംബത്തെ ഓരോന്ന് പറഞ്ഞ് Congress വീണ്ടും കുത്തി നോവിക്കുകയാണെന്നും അന്ന് കൊലപാതകം നിഷേധിച്ചവർ തന്നെ ഇന്ന് തങ്ങളാണ് ധീരജിനെ കൊന്നതെന്ന് ഏറ്റുപറയുകയുമാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു. ഗാന്ധിയൻ ആശയങ്ങളിലൂടെ നടന്ന ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തിലധികം ഒരു Congress അനുഭാവിയായതിന് ഇക്കാലം അത്രയും കോൺഗ്രസിനും സുധാകരനും വോട്ട് ചെയ്തതിനും എനിക്ക് കിട്ടിയ പ്രതിഫലമാണോ എന്റെ മകൻ ധീരജിന്റെ കൊലപാതകമെന്ന് Congress പറയണം. മൂന്നര വർഷത്തിലധികമായി ഞങ്ങളിവിടെ വേദനയിലും ദുഃഖത്തിലും കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ കുത്തി നോവിക്കുകയാണ്. നേരത്തെ ധീരജിനെ കൊന്നത് അവരല്ല എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ അവർ തന്നെ പറയുന്നു ധീരജിനെ കൊന്നത് അവരാണെന്ന്. അവരുടെ കയ്യിൽ ആ കത്തി ഉണ്ടെങ്കിൽ ആ കത്തി കൊണ്ടുവന്ന് ഞങ്ങളെ കൂടി കുത്തിക്കൊല്ലണം, അല്ലെങ്കിൽ അവർ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ ചെല്ലാം. ജീവശവമായി ജീവിക്കുന്ന മൂന്ന് ജീവനുകളുണ്ട് ഇവിടെ. ആ കത്തി കൊണ്ട് ഞങ്ങളെ കൂടി കുത്തിക്കൊല്ലുവാൻ കോൺഗ്രസെ നിങ്ങൾ തയ്യാറാകണം. അത്രയ്ക്ക് വേദനയുണ്ട്, രാജേന്ദ്രൻ തുറന്നു പറഞ്ഞു. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം Malapattam ത്ത് YouthCongress നടത്തിയ കൊലവിളി മുദ്രാവാക്യം. ജനാധിപത്യ അതിജീവന യാത്രയിലാണ് പ്രകോപന മുദ്രാവാക്യം ഉണ്ടായത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ വധഭീഷണി മുദ്രാവാക്യത്തിലുണ്ട്. പ്രകടനത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തിനാണ് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിനിടെ ധീരജ് രാജേന്ദ്രൻ കൊല്ലപ്പെട്ടത്. ക്യാമ്പസിന് പുറത്തു വെച്ചാണ് ധീരജിനും മറ്റ് രണ്ടു പേർക്കും കുത്തേറ്റത്. YouthCongress നേതാവ് നിഖിൽ പൈലി ഉൾപ്പെടെയുള്ള എട്ട് പേരായിരുന്നു കേസിലെ പ്രതികൾ. അറസ്റ്റിലായി എൺപത്തിയേഴ് ദിവസങ്ങൾക്കുള്ളിൽ നിഖിൽ പൈലിക്ക് ജാമ്യവും ലഭിച്ചിരുന്നു.
വർഷത്തിലധികമായി ഞങ്ങൾ അനുഭവിക്കുന്ന വേദനയും ദുഃഖവും സങ്കടവും അതിനൊന്നുകൂടി അവർ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഞങ്ങളുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ഇക്കഴിഞ്ഞ ദിവസം Malapattam നടന്ന ഒരു പ്രകടനത്തിൽ ധീരജിനെ കുത്തിയ കത്തി അവരുടെ കയ്യിലുണ്ട് എന്ന പ്രകോപനപരമായ പ്രകടനം അവർ നടത്തുകയുണ്ടായി. ഗാന്ധിയൻ ആദർശങ്ങളിലൂടെ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തിലധികം Congress അനുഭാവിയായതിന് കോൺഗ്രസിനും ഇവിടെ സുധാകരനും വോട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലമാണോ ഞങ്ങളുടെ മകൻ ധീരജ് രാജേന്ദ്രൻ്റെ കൊലപാതകമെന്ന് ഈ കോൺഗ്രസ്സുകാർ, കോൺഗ്രസിൻ്റെ നേതാ നേതൃത്വങ്ങൾ പറയണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മാത്രമല്ല, ഇവരുടെ കയ്യിൽ ധീരജിനെ കുത്തിയ കത്തിയുണ്ട് എന്ന് പറയുന്നുവെങ്കിൽ ആ കത്തി കൊണ്ട് ഞങ്ങളെ കൂടി, ഇവിടെ ജീവച്ഛവമായി ജീവിക്കുന്ന മൂന്ന് ജീവനുകളെ കൂടി ഇവൻ ഇവർ കുത്തി കൊലപ്പെടുത്തണമെന്നാണ് ഈ Congress നേതൃത്വം, കോൺഗ്രസിനോടും കോൺഗ്രസിൻ്റെ നേതൃത്വത്തോടും എനിക്ക് വേദനയോടെ സങ്കടത്തോടെ പറയുവാനുള്ളത്.